Hi friends, welcome to Competitive Exam Express. അപ്പോൾ നമ്മൾ പി എസ് സിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ ഒരു കാര്യമാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതായത് പുതുതായിട്ടൊരു മുപ്പത് വിജ്ഞാപനങ്ങൾ കൂടി വരാൻ വേണ്ടി പോവുകയാണ്. പുതുതായിട്ട് മുപ്പത് പുതിയ വിജ്ഞാപനങ്ങളാണ് വരാൻ വേണ്ടി പോകുന്നത്. അത് ഏതൊക്കെ വിജ്ഞാപനങ്ങളാണ്? സംസ്ഥാന തലത്തിലുണ്ട്, ജില്ലാ തലത്തിലുണ്ട്, അതുപോലെ സ്പെഷ്യൽ റിക്രൂട്ട്മെന്റുകളുണ്ട്. ഇതൊക്കെ നമ്മൾ ഇങ്ങനെ ഇതെല്ലാം കൂടി ഉൾപ്പെടുത്തിയ മുപ്പത് വിജ്ഞാപനങ്ങളെ കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. നമുക്കറിയാം, ഈ ഓഗസ്റ്റ് മുപ്പതിന്റെ ഗസറ്റിലാണത് വരാൻ വേണ്ടി പോകുന്നത്. അതിന് ശേഷം സെപ്റ്റംബർ ആദ്യത്തെ രണ്ടോ മൂന്നോ ആകുമ്പോഴത്തേക്കും നമുക്ക് ഈ ഒരു വിജ്ഞാപനങ്ങൾ നമ്മുടെ ഒഫീഷ്യൽ സൈറ്റിലൂടെ നമുക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ, രണ്ടോ മൂന്നോ ആ ഒരു സമയം, സെപ്റ്റംബർ രണ്ടോ മൂന്നിന് നിങ്ങൾക്ക് ഈ വിജ്ഞാപനങ്ങൾ പ്രതീക്ഷിക്കാം. അപ്പൊ ഏതൊക്കെയാണ് ആ വിജ്ഞാപനങ്ങൾ എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. അത് തന്നെ ഇതാ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പന്ത്രണ്ടിന് ചേർന്ന കമ്മീഷൻ യോഗ തീരുമാനമാണ്. താഴെ പറയുന്ന തസ്തികകളിലേക്ക് വിജ്ഞാപനം പ്രസിദ്ധീകരിക്കുമെന്നാണ് പറയുന്നത്. ഒന്ന്, ജനറൽ റിക്രൂട്ട്മെന്റ് സംസ്ഥാന തലത്തിലേക്ക്. സംസ്ഥാനതല വിജ്ഞാപനം വരുന്നത് നോക്കാം. ഒന്ന്, കേരളത്തിലെ യൂണിവേഴ്സിറ്റികളിൽ അസിസ്റ്റന്റ് എഞ്ചിനീയർ മെക്കാനിക്കലാണ്. അസിസ്റ്റന്റ് എഞ്ചിനീയർ മെക്കാനിക്കൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മറ്റൊരു വിജ്ഞാപനം കേരള വനം വന്യജീവി വകുപ്പിൽ range forest officer, range forest officer R F O എന്നൊക്കെ പറയുന്ന ഗസറ്റഡ് പോസ്റ്റിലുള്ള റേഞ്ച് ഫോറസ്റ്റ് ഓഫീസറായിട്ട്, അതായത് ഈ ഒരു തസ്തിക എന്ന് പറയുന്നത് നമ്മുടെ പോലീസിലെ ഡിവൈഎസ് പിയുടെ തസ്തികയ്ക്ക് ഏകദേശം തുല്യമായ ഒരു പോസ്റ്റാണ് R F O, range forest officer എന്ന് പറയുന്നത്. വളരെ നല്ല ഗസറ്റഡ് ഒരു പോസ്റ്റാണ്. കേരള വനം വന്യജീവി വകുപ്പിലാണ് റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ വിജ്ഞാപനം വരാൻ വേണ്ടി പോകുന്നത്. പിന്നീട് വരുന്നത് മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പിൽ junior chemist, mining and geology വകുപ്പിൽ ജൂനിയർ കെമിസ്റ്റ്. നാല്, മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ സയന്റിഫിക് അസിസ്റ്റന്റ് പാത്തോളജി. അഞ്ചാമത് വരുന്നത് ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പിൽ ഡ്രാഫ്റ്റ്സ്മാൻ ഗ്രേഡ് ടു സിവിൽ അല്ലെങ്കിൽ ഓവർസിയർ ഗ്രേഡ് ടു സിവിൽ, ഇതാണ് വരാൻ വേണ്ടി പോകുന്നത്. ആറാമത് മ്യൂസിയം മൃഗശാല വകുപ്പിൽ മേസൺ എന്ന് പറയുന്ന പോസ്റ്റാണ്. മ്യൂസിയം മൃഗശാല വകുപ്പിൽ മേസൺ. ഏഴാമതായി വരുന്നത് Kerala State Cooperative Coir Marketing Federation Limited, അതായത് കയർ ഫെഡിൽ regional officer part one two ആയിട്ട്, അതായത് ജനറൽ സൊസൈറ്റി വിഭാഗങ്ങളിലായിട്ട് ഒരു വിജ്ഞാപനം വരുന്നുണ്ട് കയർ ഫെഡിലെ റീജിയണൽ ഓഫീസറായിട്ട്. പിന്നെ വരുന്നത് അവിടെ തന്നെ, അതായത് Kerala State Cooperative Coir Marketing Federation Limited കയർ ഫെഡിൽ തന്നെ അസിസ്റ്റന്റ് ഫിനാൻസ് മാനേജർ ആയിട്ട് പാർട്ട് വൺ പാർട്ട് ടു, അതായത് ജനറൽ സൊസൈറ്റി വിഭാഗത്തിലേക്ക് അസിസ്റ്റന്റ് ഫിനാൻസ് മാനേജർ, അതെവിടെയാ? കയർ ഫെഡ് തന്നെ അസിസ്റ്റന്റ് ഫിനാൻസ് മാനേജർ വരുന്നുണ്ട്. പിന്നെ നമ്മുടെ State Farming Corporation of Kerala, എനിക്കൊന്ന് ആറളം ഫാം എന്ന് പറയുന്ന അവിടത്തേക്കാണ്. അവിടെ എന്താണ്? കേരള ലിമിറ്റഡിൽ സ്വീപ്പർ ആണ്, full time sweeper full time ആയിട്ട് ഒരു പോസ്റ്റ് വരാൻ പോവാണ്. State Farming Corporation of Kerala ലിമിറ്റഡിൽ സ്വീപ്പർ ഫുൾ ടൈം തസ്തിക. ഇങ്ങനെ ഒൻപത് തസ്തികയാണ് ഇവിടെ ജനറൽ റിക്രൂട്ട്മെന്റ് സംസ്ഥാന തലത്തിലേക്കായിട്ട് നമുക്ക് വന്നിരിക്കുന്നത്, അല്ലെങ്കിൽ വരാൻ വേണ്ടി പോകുന്നത്.
ഇനി ജില്ലാ തലത്തിലേക്ക് നോക്കിയാൽ മൂന്ന് ജനറൽ റിക്രൂട്ട്മെന്റ് ആണ് ഉള്ളത്. അതൊന്ന് മലപ്പുറം ജില്ലയിൽ വിദ്യാഭ്യാസ വകുപ്പിൽ ഹൈസ്കൂൾ ടീച്ചർ അറബിക്ക് തസ്തിക മാറ്റം മുഖേനയാണ് അറബിക് ടീച്ചർ. പിന്നെ രണ്ടാമത് വരുന്നത് വിവിധ ജില്ലകളിൽ വിദ്യാഭ്യാസ വകുപ്പിൽ L P school teacher Malayalam മീഡിയമാണ്. അതെന്താണ്? തസ്തിക മാറ്റം മുഖേനയാണ്. അതുപോലെ വിവിധ ജില്ലകളിൽ വിവിധ വകുപ്പുകളിൽ സാർജന്റ് പാർട്ട് വൺ ടു നേരിട്ടും തസ്തിക മാറ്റം മുഖേനയും വിവിധ വകുപ്പുകളിൽ സാർജന്റ് ആയിട്ടുള്ള ഒരു ജില്ലാതല റിക്രൂട്ട്മെന്റ് കൂടിയാണ് വരുന്നത്. അങ്ങനെ ഇവിടെ മൂന്ന് റിക്രൂട്ട്മെന്റ് ആണ് ഇവിടെ വരുന്നത്, സംസ് ജില്ലാ തലത്തിൽ ജനറൽ റിക്രൂട്ട്മെന്റിൽ വരുന്നത്. ഇനി സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് ആണ് സംസ്ഥാന തലത്തിലേക്ക് നോക്കാം. ഒന്ന് കേരള വാട്ടർ അതോറിറ്റിയിൽ അസിസ്റ്റന്റ് എഞ്ചിനീയർ പട്ടികവർഗക്കാർക്ക് അപേക്ഷിക്കാവുന്ന ഒന്ന്. പിന്നെ രണ്ടാമത് വരുന്നത് തദ്ദേശ സ്വയംഭരണ വകുപ്പിൽ മൂന്നാം ഗ്രേഡ് ഓവർസിയർ അല്ലെങ്കിൽ മൂന്നാം ഗ്രേഡ് ഡ്രാഫ്റ്റ്സ്മാൻ ആണ്, അതും പട്ടികവർഗം തന്നെയാണ്. മൂന്ന് ജലസേചന വകുപ്പിൽ ഓവർസിയർ ഗ്രേഡ് ത്രീ സിവിലാണ്, അതും പട്ടികവർഗക്കാർക്ക് മാത്രമാണ് അപേക്ഷിക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഇത് മൂന്നുമാണ് സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് സംസ്ഥാന തലം. ഇനി എൻ സി എ റിക്രൂട്ട്മെന്റ് ഉണ്ട്, എവിടെയാണ്? സംസ്ഥാന തലത്തിൽ. അത് ഒന്ന് മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ assistant professor in neurology S C C C ആണ്, എസ് സി സി സി. ഇനി രണ്ട് മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ അസിസ്റ്റന്റ് പ്രൊഫസർ ഇൻ ഫിസിയോളജി, അത് പട്ടികവർഗക്കാർക്ക്. മൂന്ന് മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ assistant professor in neuro surgery O B C. നാല് മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ assistant professor in surgical gastro endo enterology, അത് L C A I O B സിക്കാർക്കായിട്ടാണ്. അഞ്ച് മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ assistant professor in genito urinary surgery urology Hindu Nadar വിഭാഗത്തിന്. പിന്നെ മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ assistant professor in biochemistry, അത് പട്ടികവർഗക്കാർക്കാണ്. അതുപോലെ കേരള മിനറൽസ് ആൻഡ് മെറ്റൽസ് ലിമിറ്റഡിൽ മേറ്റ്, അതായത് മൈൻസിൽ മേറ്റായിട്ട് പട്ടികജാതിക്കാർക്ക്. പിന്നെ പ്രിസൺസ് ആൻഡ് കറക്ഷണൽ സർവീസസിൽ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറായിട്ട് എസ് സി സി സിയും പട്ടികജാതി മുസ്ലിം വിഭാഗക്കാർക്ക്. പിന്നെ കേരള സ്റ്റേറ്റ് ഹൗസിംഗ് ബോർഡിൽ assistant grade two O B സിക്കാർക്ക് വേണ്ടിയിട്ടാണ് കേരള സ്റ്റേറ്റ് ഹൗസിംഗ് ബോർഡിൽ അസിസ്റ്റന്റ് ഗ്രേഡ് ടു പോസ്റ്റായിട്ട് വരുന്നതെന്ന് കൂടി ഓർക്കുക. ഇത്രയാണ് എൻ സി എ റിക്രൂട്ട്മെന്റ് സംസ്ഥാന തലം. ഇനി എൻ സി എ റിക്രൂട്ട്മെന്റ് ജില്ലാ തലത്തിലേക്ക് വരുമ്പോൾ അവിടെ ഒന്ന് വിവിധ ജില്ലകളിൽ വിദ്യാഭ്യാസ വകുപ്പിൽ ഹൈസ്കൂൾ ടീച്ചർ അറബിക്ക് പട്ടികജാതി പട്ടികവർഗക്കാർക്ക്. പിന്നെ രണ്ട് മലപ്പുറം ജില്ലയിൽ വിദ്യാഭ്യാസ വകുപ്പിൽ part time high school teacher Urdu, അത് പട്ടികജാതിക്കാർക്കാണ്. കണ്ണൂർ ജില്ലയിൽ വിദ്യാഭ്യാസ വകുപ്പിൽ part time high school teacher Arabic പട്ടികജാതിക്കാർക്കാണ്. പിന്നെ വിവിധ ജില്ലകളിൽ വിദ്യാഭ്യാസ വകുപ്പിൽ part time high school teacher Arabic പട്ടികജാതിക്കാർക്ക്. തിരുവനന്തപുരം ജില്ലയിൽ വിദ്യാഭ്യാസ വകുപ്പിൽ part time high school teacher Arabic പട്ടികജാതി വിഭാഗക്കാർക്ക്. വിവിധ ജില്ലകളിൽ എൻ സി സി സൈനിക ക്ഷേമ വകുപ്പിൽ ലാസ്റ്റ് ഗ്രേഡ് സർവൻസ് വിമുക്ത ഭടന്മാർക്ക് മാത്രം, ഇത് പട്ടികവർഗം എസ് എസ് സി സി സിക്കാർക്കാണ്. ഇങ്ങനെയാണ് മുപ്പത് വിജ്ഞാപനങ്ങൾ പുതുതായിട്ട് വരുന്നത്. മുപ്പത് പുതിയ വിജ്ഞാപനങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് വരുന്നത്. നമുക്ക് സെപ്റ്റംബർ ആദ്യത്തെ രണ്ടോ മൂന്നോ തീയതി ആ സമയത്ത് നമ്മുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ഇതുമായി ബന്ധപ്പെട്ട വിജ്ഞാപനം ഇറങ്ങുന്നതായിരിക്കും. അതായത് അസാധാരണ ഗസറ്റ് ഡേറ്റ് എന്ന് പറയുന്നത് മുപ്പത് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല്, അതായത് ഓഗസ്റ്റ് മുപ്പതിന്റെ ഗസറ്റിലാണ് ഇത് വരുന്നത്. രണ്ടോ മൂന്നോ ദിവസം എടുക്കും നമുക്ക് നമ്മുടെ സൈറ്റിലേക്ക് ഇത് വരാൻ. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ഇതാ മൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്.
ഒക്ടോബർ മൂന്നാം തീയതി വരെ, സെപ്റ്റംബർ ഒക്ടോബർ മൂന്നാം തീയതി വരെ എന്താണ് നമുക്ക് ഇതിന്റെ ഈ ഒരു വിജ്ഞാപനങ്ങളുടെ അപേക്ഷ സ്വീകരിക്കുന്ന തീയതിയായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ വിശദവിവരങ്ങൾ പി എസ് സി ബുള്ളറ്റിനിൽ ലഭിക്കുന്നു എന്ന് പറയുന്നുണ്ട്. പക്ഷെ നമ്മുടെ സൈറ്റിലൂടെ നമുക്ക് വിജ്ഞാപനം വന്ന ശേഷം പ്രധാനപ്പെട്ട ഏതൊക്കെയാണോ അതിന്റെയൊക്കെ ഡീറ്റെയിൽസ് നമ്മൾ പറയുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങളോട് പറയാനുള്ളത്. ഏറ്റവും പുതിയ മുപ്പത് വിജ്ഞാപനങ്ങളെ കുറിച്ചാണ്. ഈ മുപ്പത് വിജ്ഞാപനങ്ങളിൽ നിങ്ങൾക്ക് ഏതൊക്കെ അപേക്ഷിക്കാൻ സാധിക്കും, നിങ്ങൾ ഏതൊക്കെ വിഭാഗക്കാരാണെന്നോ മനസ്സിലാക്കി നിങ്ങൾ തന്നെ സ്വയം എന്ത് ചെയ്യുക, നിങ്ങളുടെ പ്രൊഫൈൽ വഴി അപേക്ഷ കൊടുക്കുക. സെപ്റ്റംബർ ആ ഒരു അഞ്ചിനുള്ളിലായിട്ട് ഇത് പ്രൊഫൈലിൽ നിങ്ങളുടെ വരും. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾക്ക് യോഗ്യതയുള്ള തസ്തികകളിലൊക്കെ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യുക, നല്ല രീതിയിൽ ലൈക്കുകൾ വരണം. അതുപോലെ കമന്റുകൾ, നിങ്ങളെ കമന്റുകൾ നല്ലതാണെങ്കിൽ നല്ലത്, അല്ലെങ്കിൽ ഇതുപോലുള്ള വീഡിയോസ് കണ്ടിന്യൂ ചെയ്യണോ, എങ്ങനെയൊക്കെയാണ്, എന്തൊക്കെ വീഡിയോസാണ് ഉൾപ്പെടുത്തേണ്ടത്, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് കമന്റായി രേഖപ്പെടുത്തുക. പിന്നെ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും കാണാം. Thank.